ഇടക്ക് നമുക്ക് ഇതുപോലത്തെ ഒരു പണി കിട്ടും. വലിയ പണിയൊന്നല്ല, എന്നാലും ഇതൊരു പണിയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കസ്റ്റമേഴ്സ് യൂബറിൽ ഇതേപോലെ ബുക്ക് ചെയ്യും, യൂബർ ബുക്ക് ചെയ്യും. യൂബർ ബുക്ക് ചെയ്തിട്ട് നമ്മ സ്പോട്ടിലെത്തുമ്പോൾ ആളുണ്ടാവില്ല, ആളെന്തെങ്കിലും സാധനം കളക്ട് ചെയ്യാനായിരിക്കും. അതേപോലത്തെ ഒരു ട്രിപ്പാണ് ഈ കിട്ടിയത്. ഇത് നേരെ ഒരു എത്രയാണ്, ഇരുന്നൂറ്റമ്പത് രൂപക്ക് മേളിലെന്തോ ഉള്ള ഇരുന്നൂറ്ററുപത് രൂപേൻ്റെ ട്രിപ്പായിരുന്നു. ഇരുന്നൂറ്ററുപത് രൂപേൻ്റെ ട്രിപ്പാണ് ഇത്. നേരെ വന്ന പാടനെ ഞാൻ ചാടിക്കേറി എടുത്ത് എടുത്ത് നേരെ ചെന്ന് സ്ഥലം നോക്കിയപ്പോൾ ലൊക്കേഷനിലെത്തി. ആളെ വിളിച്ചപ്പോൾ ആൾ പറയണ രണ്ട് അവിടെ നിന്നൊരു പാർസൽ എടുക്കാനാണ്, ഒന്ന് എത്തിക്കോ എന്ന് ചോദിച്ചിട്ട്. സാധനം ഒന്നിന്റെ വെൽഡിങ് മെഷീന് കാര്യങ്ങളൊക്കെയാണ്, മനസ്സിലായത്. ദേ ഇരിക്കണ സാധനങ്ങൾ. നേരെ ലാസ്റ്റ് ഈ സാധനങ്ങളും പൊക്കി കൊറിയർ ഓഫീസിൽ കയറി അവരെ ബില്ലും മേടിച്ച്, മനസ്സിലായി. നമ്മ ഈ പോർട്ടറിലൊക്കെ ചെയ്യണ പരിപാടിയില്ലേ, ആ പരിപാടി ഈ ആള് നേരെ എനിക്ക് കിട്ടാന്ന്. ലാസ്റ്റ് ഞാനിത് എടുത്ത് അറ്റൻഡ് ചെയ്ത് കളമശ്ശേരി കൊണ്ടുപോയി. പുള്ളി എനിക്കൊരു അമ്പത് രൂപ എക്സ്ട്രാ തരുകയും ചെയ്തിട്ടാ. ഞാൻ പിന്നെ ഒന്നും പറയാതെ അതങ്ങോട്ട് മേടിച്ച്. എന്താ വെച്ചാൽ സാധനങ്ങൾ ലോഡ് ചെയ്യുകയും ചെയ്ത് അവിടെ കൊണ്ട് അൺലോഡ് ചെയ്യുകയും ചെയ്ത് കൊടുത്ത്. മനസ്സിലായോ? നമ്മത് കൊടുക്കല്ലല്ലോ, നമ്മ തന്ന സാധനം സേഫായിട്ട് എത്തിക്കണമല്ലോ, അത് നമ്മൾ ഉത്തരവാദിത്തമാണല്ലോ. അപ്പം അതുകൊണ്ട് പുള്ളി ഒരു അമ്പത് രൂപ തന്ന എക്സ്ട്രാ, അതായത് ഇരുന്നൂറ്റി അറുപത് രൂപ, ഇരുന്നൂറ്റി മുന്നൂറ്റി ഇരുപത് രൂപ ടോട്ടൽ പുള്ളി എനിക്ക് പേ ചെയ്ത്. അത് കാരണം ഞാൻ പിന്നെ ഞാൻ ഹാപ്പി ആയിരുന്നു.